ദൈവമേ, ഇത്ര നേരം. താരേ വിസിലടിക്കണേ? വാച്ച് കൊടുത്തില്ല. ഓ, താരേ വിസിലടിക്കണേ? താനാണാ വിസിലടിച്ചാ? ചു, ചെവി കാറിപ്പോയി. ആ, അപ്പൊ താനാണ് ഈ വിസിലടിക്കണത്.
പല്ല് തേച്ചാണ്.
പല്ല് തേക്കുന്നീ ഒരുപാട്.
എവിടേക്കാ? എവിടേക്കാ?
ബാലുശ്ശേരി വരെ.
ബാലുശ്ശേരി.
ആ
അവിടെ അമ്പലമില്ല? അമ്പലം,
ആ, അവിടെ അമ്പലമുണ്ട്,
പള്ളി,
പള്ളിയുണ്ട്, എടോ മുറുക്കാങ്കടയുണ്ട്,
മുറുക്കങ്കട, സിനിമാ തിയേറ്റർ.
എടോ എല്ലാ സംഭവമുണ്ട്. തനിക്ക് ബാലുശ്ശേരി പരിചയമുണ്ടോ?
പരിചയമായിട്ടല്ല, കേരളത്തിലുള്ള സ്ഥലത്തും അമ്പലം, പള്ളി, മുറുക്കാൻ കടയ്ക്കുണ്ടല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ.
ഓഹോ, കാലത്തെ ആക്കാൻ ഇറങ്ങിയതാണല്ലേ.
അല്ല, കാലിന്റെ മുകളിൽ ചാണം ചവിട്ടി കഴുകാത്തത്?
ആ, ആര്?
കാലിന്റെ മുകളിൽ ചാണം ചവിട്ടി എന്താ കഴുകാത്തത്?
എൻ്റെ കാലിനൊരു കുഴപ്പമില്ല, കാണാനൊന്നും ചവിട്ടിയിട്ടില്ല.
ആ പിന്നെന്താ?
എടോ അത് ചെരുപ്പാണത്, ചെരുപ്പ്.
ആണാ?
ആ,
അതെവിടുന്ന് മേടിച്ചതാ? എവിടുന്ന് മേടിച്ചേ?
രവി ഷൂമാർ. ആ,
ആണാ? ഇതെങ്ങനെയുണ്ട്?
ഷൂവാ, കൊള്ളാം. എവിടുന്ന് മേടിച്ചാ?
ഇതാ, ഇത് മേലാറ്റൂർ ജ്വല്ലറി കോഴിക്കോട്.
ആ, എന്താണ്?
മേലാറ്റൂർ ജ്വല്ലറി കോഴിക്കോട്.
എടോ തനിക്ക് വല്ല വട്ടുകൊണ്ടാ? ജ്വല്ലറി കയറി ആരെങ്കിലും ഷൂ മേടിക്കോളൂ.
ആളുകൾ പുറത്ത് വെച്ചിടും, ഞാൻ കൊണ്ടുവരും.
അപ്പൊ ആ പരിപാടിയാണ്. ഇപ്പോഴാണ് ആളെ പിടികിട്ടിയത്.
അല്ല, ഷർട്ട് എവിടുന്നാണാവോ?
ആ, ഏത് അടിപൊളി ഷർട്ടാണോ?
ഈ ഷർട്ട് എവിടുന്നാണാവോ? കുഴപ്പമില്ല.
ശാലിനി ടെക്സ്റ്റൈൽസ്.
ഇതെങ്ങനെയുണ്ട്?
കൊള്ളാം, തരക്കേടില്ല.
ഗുരുവായൂർ അമ്പലം, ഗുരുവായൂർ സിറ്റി.
ഗുരുവായൂർ അമ്പലത്തിൽ എങ്ങനെയാണ് ഷർട്ട് വെക്കണത്?
ആളുകൾ പുറത്ത് വെച്ചിടും, ഞാൻ എടുത്തോണ്ട് വരും.
അപ്പൊ അതാണ് പരിപാടി.
ഞാനങ്ങനെ തട്ടിമുട്ടി ജീവിച്ചു പോന്നു, താങ്കളെ പോലെ.
ഉവ്വ ഉവ്വ ഉവ്വ.
അല്ല, തട്ടിമുട്ടി പോകുന്നു.
എന്താണ് നിന്റെ കാര്യം? നീ പറ, നീ ഇങ്ങോട്ട് പറയാൻ നിൽക്കല്ലേ.
അല്ല, വീട് എവിടെയാണെന്ന് പറഞ്ഞത്?
ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞല്ലോ, ബാലുശ്ശേരി.
ബാലുശ്ശേരി.
ആ,
അല്ല, അവിടെ ശരിക്കും കല്യാണം കഴിക്കുന്നതിന് മുമ്പേ പെണ്ണ് കാണാൻ വേണ്ടി പോകുന്ന വല്ല ചടങ്ങുണ്ടോ അവിടെ?
കല്യാണം കഴിക്കണേ മുമ്പ്
പെണ്ണ് കാണാൻ വേണ്ടി പോകുന്ന ചടങ്ങ് വല്ലതും ഉണ്ടോ?
അതവിടെ നിന്നല്ല, എല്ലായിടത്തും അങ്ങനെ ഒരു ചടങ്ങുണ്ട്.
ഉണ്ട്.
ആ,
അത് കല്യാണം കഴിഞ്ഞിട്ട് പോയാൽ പോരെ ശരിക്കും പെണ്ണ് കാണാൻ?
എടുത്ത് താൻ എവിടത്തുകാരനാണ്? ഈ ചടങ്ങ് ഉള്ളതാണ്. കല്യാണം കഴിക്കണേ മുമ്പ് പെണ്ണ് പോയി കാണുക. ആ ചടങ്ങ് കേരളത്തിൽ എല്ലായിടത്തും ഉണ്ട്. അതെ.
ആണല്ലേ? ഞാൻ പെണ്ണ് കാണാൻ വേണ്ടി പോയിരുന്നല്ലോ.
എന്നിട്ട്
കാണാൻ വേണ്ടി പോയപ്പോ എനിക്ക് എന്തോ എന്തോ ഇത് കാണാൻ വേണ്ടി പോയപ്പോ എന്തോ ഒരു ഇത് ശരീരത്തിനൊരു ഇളക്കൊക്കെ.
എന്ത് എന്ത് എന്ത്? ആ, അതുണ്ടാവും നിനക്ക്. അതുണ്ടായില്ലെങ്കിലേ അത്ഭുതമുള്ളൂ.
അപ്പൊ പെണ്ണ് ചായ കൊണ്ട് തന്ന്.
ആ, എന്നിട്ട്?
ചായ കൊണ്ട് തന്നപ്പം തന്നെ എൻ്റെ സ്നേഹിതന്മാർ പറഞ്ഞ് ഞാൻ ഇപ്പോഴത്തെ ഒരു പിന്നെ അത് പിന്നെ ഒരു മുറ,
ആ, എന്ത്? തലമുറ.
ആ ഞാനതാണെന്ന്, ഇപ്പോഴത്തെ തലമുറ നിങ്ങൾ പറഞ്ഞതാണെന്ന്, പെണ്ണിനോട് എന്തോ ചോദിക്കണമെന്ന്.
ആ ഉവ്വ.
എടോ, നമ്മൾ കല്യാണ പെണ്ണ് കാണാൻ ചെന്ന് കഴിഞ്ഞാല് പെണ്ണിനോട് എന്തെങ്കിലും ചോദിക്കണം.
ഞാൻ ചോദിച്ചു.
എന്ത് ചോദിച്ചു?
ചായ അപ്പം തന്നെ ചോദിച്ചു.
എന്ത് ചോദിച്ചു?
ചായക്ക് കടിയൊന്നുമില്ലേന്ന്.
ഛേ, നശിപ്പിച്ചില്ലേ? അങ്ങനെയാണോ പെണ്ണിനോട് ചോദിക്കണത്?
പിന്നെന്താ ചോദിക്കേണ്ടത്?
എത്ര വരെ പഠിച്ചു, എന്താണ് പേര്, അങ്ങനെയൊക്കെയല്ലേ ആമ്പിള്ളേരായാലും പെണ്ണിനോട് ചോദിക്കേണ്ടത്.
പിന്നെ ചോദിച്ചു, എക്സ്ക്യൂസ് മീ, എങ്ങനെയുണ്ട്, എക്സ്ക്യൂസ് മീ, എത്ര വരെ പഠിച്ചു എന്ന്.
ആ, എന്ത് ചോദിച്ചു? ആ ആ, കൊള്ളാം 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 കൊള്ളാം. ആ, അപ്പൊ അവളെന്ത് പറഞ്ഞു?
അവളെ എന്നോട് പറയാണ് ഡിഗ്രി തോറ്റൂന്ന്.
ആ, ഒയ്യോ, എന്നിട്ട്?
ഒരു മണിക്കൂർ നിന്ന നിൽപ്പ് ഞാൻ അവിടെ ദേഷ്യപ്പെട്ടു.
എടോ ദേഷ്യപ്പെടണം, ആമ്പിള്ളേരായാലും നമ്മൾ പെണ്ണുങ്ങളുടെ വിദ്യാഭ്യാസത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു താൻ.
ആ, ഒരു മണിക്കൂർ ദേഷ്യപ്പെട്ട് ഞാൻ അവളോട് ചോദിച്ചു, ഡിഗ്രി തോറ്റ പെൺകുട്ടി വീട്ടിലിരിക്കുകയാണോ?
ആ ആ,
SSLC എഴുതി രണ്ടാമതും ജയിക്കണ്ടേ?
അയ്യേ, താൻ മൊത്തം തവിടുപൊടിയാക്കി കളഞ്ഞല്ലാടോ.
അല്ല, നിങ്ങൾക്കെന്താ ജോലി? എന്താ?
എനിക്കാ?
ആ, എന്താ അർപ്പോ?
ഞാൻ മെഡിക്കൽ റെപ്പാണ്. എടോ, മെഡിക്കൽ റെപ്രസെന്റേറ്റീവ് ആണെന്ന്.
എൻ്റെ ജോലി എന്താണെന്ന് അറിയില്ലല്ലോ.
ഇല്ല.
പറ്റിക്കൽ റാപ്സ്.
എന്തേ?
പറ്റിക്കൽ റാപ്സ്.
പറ്റിക്കൽ റെപ്പ്.
പറ്റിക്കൽ റാപ്സ് എന്ന് പറഞ്ഞാൽ ഓരോരുത്തരെ ഇങ്ങനെ കബളിപ്പിക്കുക.
അതെങ്ങനെ വിളിപ്പിക്കാം?
അതായത് ഞാനിപ്പോൾ ഈ അടുത്ത് ഒരു ഭാര്യ ഒരു കൊച്ചും കൂടി ഒരു അമ്മയും കൊച്ചും കൂടി നടന്നു പോവായിരുന്നു.
ആ ആ, അമ്മയും കൊച്ചും കൂടി നടന്നു പോന്നു.
ഈ സമയത്ത് കൊച്ചൊരു കല്ലെടുത്ത് അമ്മയൊരു ഏറ്.
ആ
അപ്പൊ നിങ്ങളാണെങ്കിൽ എന്താ പറയാ? അപ്പൊ അമ്മ തിരിഞ്ഞു ചോദിച്ചു ആരാണ് എറിഞ്ഞതെന്ന്.
ആ, കൊച്ചാണ് കല്ല് വലിച്ചെറിഞ്ഞെന്ന് പറയും.
നിങ്ങളാണെങ്കിൽ എന്ത് പറയും? പറ്റിക്കാൻ പറ്റത്തില്ല, കബളിപ്പിക്കാൻ പറ്റത്തില്ല.
ആ,
ഞാൻ പറഞ്ഞു ഞാനാണെന്ന്.
കല്ല് വലിച്ചെറിഞ്ഞത്. എന്നിട്ട്?
എത്ര ഇടികിട്ടിയെന്നറിയോ?
ആ,
പിന്നെ അതുപോലെ തന്നെ കോഴിക്കോട് നിന്നും തിരുവനന്തപുരത്തേക്ക് ബസ്സിന് ടിക്കറ്റ് എടുത്തു.
ഉവ്വാ.
കണ്ടക്ടർ പൈസ കൊടുത്തു.
ആ ആ, എങ്ങനെയാ ഒളിപ്പിച്ചു?
അടുത്ത സ്റ്റോപ്പിലിറങ്ങി കണ്ടക്ടറെ കബളിപ്പിച്ചു. ഞാൻ ഇറങ്ങിയില്ലേ, കണ്ടക്ടറിനെ കാണത്തില്ലല്ലോ.
കൊള്ളാലോടെ പരിപാടി, എന്നെ ഒന്ന് പഠിപ്പിച്ചു.
വളരെ ശ്രദ്ധിച്ചിരുന്നാൽ മാത്രമേ പഠിക്കാൻ പറ്റൂ.
ശ്രദ്ധിച്ചെന്നാലേ പഠിക്കാൻ പറ്റുള്ളൂ അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ ഓക്കെ, എങ്ങനെയാണ് കാര്യങ്ങൾ?
ഞാനൊരു ഐഡിയ പറയാം.
ആ
ആരെങ്കിലും ഇതുവഴി വരുമ്പോൾ നീ എൻ്റെ കുത്തിന് പിടിച്ചിട്ട് കടം മേടിച്ച കാശ് കൊണ്ടുവരാ പട്ടിന്ന് പറയാ.
ആ, അതിന് തനിക്ക് ഞാൻ കാശൊന്നും തരാനില്ലല്ലോ.
ഇവിടെ കാശ് മേടിച്ചെടുക്കുന്നത് പോലെ അഭിനയിക്കുക.
ആ,
ഇല്ല, ഇത് പറ്റിക്കാൻ വേണ്ടിയാണേ.
ഓ, പറ്റിക്കാൻ. ആ, ഓക്കെ ഓക്കെ, മിണ്ടില്ല മിണ്ടില്ല.
മിണ്ടല്ലേ മിണ്ടല്ലേ, ഒരാൾ വരുന്നുണ്ട്, നമുക്ക് ഇവനെ പറ്റിക്കാം.
ശരിടാ കേട്ടോ.
ആ,
ഇവനെ പറ്റിക്കാം കേട്ടാ.
ഓക്കെ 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 ഓക്കെ, ഞാൻ ഇവിടുന്ന് കയറാം
തുടങ്ങിയോ തുടങ്ങിയോ.
മിണ്ടില്ല.
കേട്ടോ. ഹലോ, ഇവിടെ നിന്ന് ടൗണിലേക്ക് ബസ് കിട്ടുമോ?
ഹലോ, ടൗണിലേക്ക് 10 മിനിറ്റിനുള്ളിൽ കിട്ടും.
മറ്റേ കാര്യം ചോദിക്ക്,
എടോ, എനിക്ക് തരാനുള്ള 500 രൂപ ഇങ്ങോട്ട് താടൂ.
ഉറക്കെ ഉറക്കെ ഒന്നൂടെ
എടോ, തന്നോടല്ലേ ചോദിക്കണത്, എനിക്ക് തരാനുള്ള 500 രൂപ ഇങ്ങോട്ട് തരാൻ.
കുത്തിന് പിടിക്ക്.
എടോ, എത്ര നാളായെടോ തന്നെ പറ്റിക്കണ, എനിക്ക് തരാനുള്ള 500 രൂപ ഇങ്ങോട്ട് തരാൻ.
ചൂടാവ് ചൂടാവ്.
എടോ, തന്നോടല്ലേ ചോദിക്കണ, എന്റെ പെങ്ങക്ക് മരുന്ന് മേടിക്കാൻ വെച്ച കാശാടാ 500 രൂപ എവിടെയോ?
എന്റെ കയ്യിലുണ്ട്, പക്ഷെ ഞാൻ തരില്ല.
ആ,
അതെന്താടോ കൊടുത്താല്? അതെന്താടോ കൊടുത്താല് തനിക്ക്?
എന്റെ കയ്യിൽ 500 രൂപ.
ഇവിടെ താൻ ഇയാൾക്ക് കൊടുക്കാനുള്ള പൈസയല്ലേ? ഇയാളെ പെങ്ങൾക്ക് മരുന്ന് വാങ്ങിക്കാനുള്ള പൈസയല്ലേ?
ആ ആ
അതെ.
തൻ്റെ ഉള്ള പൈസ തനിക്കും കൂടെ കൊടുക്കാൻ പറ്റില്ലേ?
ഉണ്ടുണ്ട്. എൻ്റെ കയ്യിലെ പൈസ എനിക്കൊരു ആവശ്യമില്ലാത്ത പൈസയാണ്, അതുകൊണ്ട് ഞാൻ കൊടുക്കില്ല.
എടാ നിന്നോടല്ലടാ പറഞ്ഞത്, നിനക്ക് പൈസ കൊടുത്താൽ എന്താടാ?
ആ, അല്ല, വേണ്ട, വേണമെന്നില്ല.
അവന് കൊടുക്കാനുള്ള പൈസയല്ലടാ അത്, അല്ലേ? അവന്റെ പെങ്ങൾക്ക് മരുന്ന് മേടിക്കാൻ പറ്റുന്ന പൈസയല്ലടാ അത്? നിന്റെ പൈസ ഇരിപ്പില്ലേ? പിന്നെ അങ്ങോട്ട് കൊടുത്താലെന്താ?
എടുക്കണ പൈസ നീ കൊടുക്കാനാണോ അവന്?
വേണ്ടേട്ടാ, അവനെ ഇടിക്കല്ലേട്ടാ.
എടുത്തറ പൈസ, എടുക്കണ പൈസ, എടുക്കണ പൈസ, എടുത്തറ പൈസ, ഇങ്ങോട്ട് എടുക്കണം നിന്നെ.
അയ്യോ അയ്യോ തരാൻ.
ആ
മതി മതി മതി.
അമ്മ അയ്യോ
ഇങ്ങോട്ട് താടാ, കൊന്നോളെ ഞാൻ. ആ നോക്കട്ടെ, തനിക്ക് എത്ര രൂപ തരാനുണ്ടെന്നാ പറഞ്ഞേ?
500 രൂപ.
500 രൂപ.
500 രൂപ. 3 വർഷമായില്ലേ തരാനായിട്ട്?
2 വർഷമായിട്ടുള്ളൂ.
2 വർഷം അല്ലേ?
ആ
പിടിച്ചേ, 300 രൂപയുണ്ട്.
അല്ലേട്ടാ, അത് ശരിയാണോ?
ബാക്കിയോ? 2 വർഷമായിട്ട് കിട്ടാത്ത പൈസയല്ലേ ഞാൻ മേടിച്ചു തന്നില്ലേ?
ആ ആ
അതിന്റെ പണിക്കൂലി എന്നുള്ള നിലയ്ക്ക് ഒരു 200 രൂപ ഞാനിങ്ങ് എടുത്ത്.
ഓക്കെ ഓക്കെ.
നിനക്കെട്ടോ ഒറ്റ ഇടിയാൻ.
വേണ്ട വേണ്ട വേണ്ട, ആ
ഓക്കെ അല്ലേ നിന്നെ?
അയ്യോ
ആ
വേണ്ട, പോട്ടെ.
മന്ദബുദ്ധി. 200 രൂപ പോയാലെന്താ?
അടിപൊളി പരിപാടി ഉണ്ടാ, ഉഗ്ര പരിപാടി ഉണ്ടാ, ഞാൻ പഠിച്ചു പോയത്.
പഠിച്ചല്ലേ? പഠിച്ചല്ലേ? എങ്ങനെയുണ്ട്? 200 രൂപ പോയാലെന്താ?
അടിപൊളി പരിപാടി. ആ
ആ 300 രൂപ തന്നെ.
ഏത് 300? ഏത് 300?
ഇപ്പൊ കളിച്ചല്ലേ നമ്മൾ രണ്ടാളെ കളി കളിച്ചിട്ട് 500 രൂപ അയാൾ 200 രൂപ കൊണ്ടുപോയില്ലേ? ബാക്കി 300 കൊണ്ടാ.
കളിയാ? ഏത് കളി?
നമ്മൾ കളിച്ചിട്ട് 200 പുള്ളി കൊണ്ടുപോയി.
ദേ മിണ്ടരുതട്ടാ, ആവശ്യമില്ലാത്ത ദേ പോക്കറ്റിൽ തോട്ട് വരുന്നട്ടാ.
എന്നെ 300 കൊണ്ടാ, എന്റെ 300 താ.
നിർത്തിക്ക നിർത്തിക്ക.
അയ്യോ
എന്താണ് അവിടെ എന്താ പ്രശ്നം? നിനക്ക് പൈസ കിട്ടില്ല തിരിച്ച്?
ആ.
പിന്നെ നിനക്ക് എന്നാ പ്രോബ്ലം? എന്താ നിന്റെ പ്രശ്നം?
എന്ത് എത്ര രൂപയാണ് ഇവനെ കൊടുക്കാനുണ്ടായിരുന്നത്?
എന്താ? ഇവനിപ്പോ 300 രൂപ കൊടുത്തു.
എത്ര രൂപയാണ് കൊടുക്കാനുണ്ടായിരുന്നേ?
500 രൂപ കൊടുക്കാണ്ടായിരുന്നു, 300 രൂപ അവന് കൊടുത്തിട്ട് 200 ഞാൻ എടുത്തു.
500 രൂപ കൊടുക്കാന്ന് പറഞ്ഞിട്ട് എത്ര കൊടുത്തു?
300 രൂപ കൊടുത്തു, 200 രൂപ.
ബാക്കി എത്ര കൊടുക്കാണ്ട്? അത് നാളെ തരാന്ന് പറഞ്ഞതാ.
ഏ?